ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്തെ മനോഹരമാക്കുന്ന വെള്ളച്ചാട്ടം. ഉയരത്തിൽ നിന്നും കാണുവാൻ സാധിക്കുന്ന ജില്ലയിലെ ഏക വെള്ളച്ചാട്ടമാണ് തൂവൽ വെള്ളച്ചാട്ടം. പേര് സൂചിപ്പിക്കുന്നത് പോലെ വെള്ളത്തൂവലുകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെയുള്ള ജലപാതം. അടിസ്ഥാന സൗകര്യങ്ങളുടെയും സുരക്ഷാ സംവിധാനങ്ങളുടെയും അഭാവത്തിൽ തഴയപ്പെട്ട ഇടം. മനസ്സിനെ തൂവൽ പോലെ തഴുകിയുണർത്തുന്ന മനോഹര വെള്ളച്ചാട്ടം. ഇടുക്കിയിലെ അറിയപ്പെടാതെ കിടക്കുന്ന പ്രകൃതി സൗന്ദര്യങ്ങളിൽ ഒരിടമാണ് തൂവൽ വെള്ളച്ചാട്ടം. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തിയിലാണ് ഈ മനോഹരമായ വെള്ളച്ചാട്ടമുള്ളത്. മൺസൂൺ എത്തിയതോടെ വെള്ളച്ചാട്ടം അതിന്റെ രൗദ്രഭാവത്തിലെത്തിയിരിക്കുകയാണ്. ആകാശ ദൃശ്യം പോലെ ഉയരത്തിൽ നിന്നും ആസ്വദിക്കുവാൻ കഴിയുന്ന ജില്ലയിലെ ഏക വെള്ളച്ചാട്ടമെന്ന പ്രത്യേകതയും ഈ വെള്ളച്ചാട്ടത്തിനുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെയും സുരക്ഷാ സംവിധാനങ്ങളുടെയും അഭാവമാണ് സഞ്ചാരികളിൽ നിന്നും ഈ വെള്ളച്ചാട്ടത്തെ മറച്ചുപിടിക്കുന്നത്.
അത് ഒന്നെങ്കിൽ അത് വേലി കെട്ടി സൂക്ഷിക്കുകയോ എവിടെയാണോ അപകടം സാധിക്കുന്ന സംഭവിക്കുന്നത് അവിടെ സുരക്ഷിതമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഇവിടുത്തെ പഞ്ചായത്തും നമ്മുടെ ടൂറിസം വകുപ്പും ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംരക്ഷണം ആ തൂവൽ വെള്ളച്ചാട്ടത്തിന് എപ്പോഴും ആവശ്യമാണ്. ഈ നാട്ടിലെ ജനങ്ങൾ എന്നും പറയുന്നുണ്ട്, ആൾക്കാർ വരുമ്പോൾ സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് പറയുന്നതല്ലാതെ അവിടെ സുരക്ഷിത സംവിധാനം ഇല്ലാതിരിക്കുന്നത് വളരെ അപകടകരമായ ഒരവസ്ഥയാണ്. ഇനിയെങ്കിലും ഇതുപോലെ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നല്ലൊരു സുരക്ഷാ വേലിയോ അല്ലെങ്കിൽ എവിടെ ചുഴിപ്പെട്ട് വീഴുന്ന സ്ഥലങ്ങളിലെല്ലാം നല്ല ഒരു സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഉടനെ അധികൃതർ ബന്ധപ്പെട്ടുകൊണ്ട് അതൊരു സംവിധാനം ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
പ്രാദേശികമായിട്ടുള്ള സഞ്ചാരികളാണ് കൂടുതലും ഇവിടെ എത്തിച്ചേരുന്നത്. മനസ്സും കണ്ണും തുറന്ന് ആസ്വദിച്ചില്ല എങ്കിൽ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. നിരവധി ആളുകളുടെ ജീവൻ അപഹരിച്ച വെള്ളച്ചാട്ടമാണ് തൂവൽ വെള്ളച്ചാട്ടം. എന്നിട്ടും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ അധികൃതരും തയ്യാറാകുന്നില്ല. കഴിഞ്ഞ ദിവസം വിനോദസഞ്ചാരി ഒഴുക്കിൽപ്പെടുകയും നാട്ടുകാരുടെ അവസരോചിത ഇടപെടൽ മൂലം രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അഞ്ചു വർഷം മുമ്പ് ലക്ഷങ്ങൾ മുടക്കി ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെന്റർ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇതിതുവരെയും തുറന്നു നൽകിയിട്ടില്ല. മേഖലയിൽ ഇനിയും ഒരു ജീവൻ പൊലിയുവാൻ ഇടവരുത്തരുതെന്നാണ് അധികൃതരോടുള്ള നാട്ടുകാരുടെ അപേക്ഷ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.